ഈ പെടലിക്ക് വേദനയ്ക്ക് ഇവിടെ ചികിത്സിച്ചാൽ മാറുമോ? മാറുമോ ഡോക്ടറെ?
തീർച്ചയായും നൂറ് ശതമാനം മാറും.
തീർച്ചയായിട്ടും. ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയിന്റായി ഇപ്പോൾ കൊടുത്തേക്കുന്നത്.
ആ നിമിഷ നേരത്തിനകത്ത് മാറിയോ? മാറിയോ? മാറിയോ?
നല്ലോണം നോക്കി, നല്ലോണം നോക്കി മാറും. മർമ്മം നോക്കിയിട്ട് മർമ്മത്തിലൂടെ അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുക.
ആ
പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം കിട്ടുക.
പെട്ടെന്ന് മാറും അല്ലേ?
റിസൾട്ട് പെട്ടെന്ന് മാറും.
അയ്യോ, അയാൾ
വേദനയോ? എവിടുന്നാ വരുന്നേ?
കുമരകം, കുമരകം, കോട്ടയം കുമരകം.
കുമരോ, കോട്ടയം. അത് ശരി. എന്തോ പ്രശ്നം ഇത്?
ഈ നടുവിൻ്റെ ഡിസ്ക് അകന്നിട്ട് അതിനകത്ത് ഞരമ്പ് കയറിയിട്ട് ഈ കാലയിലോട്ട് വേദനയായിരുന്നു.
ആ
ഓപ്പറേഷൻ നമ്മുടെ ഭാരത് ഹോസ്പിറ്റലിൽ കോട്ടയം അവിടെ പറഞ്ഞതാണ്.
ആ ആ ആ
അന്നേരം പിന്നെ അവിടെ നിന്ന് ഞാൻ ഇത് ഇങ്ങനെ മൊബൈലിനകത്ത് കണ്ട് ഇവിടെ വന്നതാണ്, ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു.
ഓപ്പറേഷൻ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു. ഉം. എന്താ പേര്?
അങ്ങനെ സാജൻ
എങ്ങനെ? സാജൻ ചേട്ടനെ. പിന്നെ ഈ എത്ര വർഷമായെന്നാ പറഞ്ഞ ഈ വേദന?
ഇരുപത് വർഷത്തിന് മേളിലായി.
ഇരുപത് വർഷമായ വേദനയാണ്. ഓപ്പറേഷൻ പറഞ്ഞ ഡിസ്ക് ബൾജാന്ന് പറഞ്ഞോ?
ആ ഇച്ചിരി ഇത് കുറയും, അന്നേരം പിന്നെ വേദന കൂടും, അന്നേരം മറ്റേ ഗുളിക മേടിച്ച് കഴിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് കാല് നിലത്ത് കുത്താൻ മേലാതെ കാല് ഞാൻ ഇത് ബലമില്ലാതെ മറിഞ്ഞു വീണു. അങ്ങനെയാണ് പിന്നെ അങ്ങനെയാണ് ആശുപത്രിയിൽ പോയത്.
ബാലൻസ് ഇല്ലാതെ വന്ന.
എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ പറഞ്ഞു. അന്നേരം രണ്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് ഗുളിക കഴിച്ചിട്ട് കുറവില്ല. അന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
കോട്ടയത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പം വരുന്നത്?
അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം. ഇപ്പോൾ ഈ
ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ എന്തോ ഒരു വ്യത്യാസം കാണുമായിരിക്കുമല്ലോ.
എനിക്ക് ഈ കാല് പിന്നെ ഇത് പറഞ്ഞില്ലേ, കാലിന് ബലമില്ലായിരുന്നു. ഇപ്പൊ കാലിന് കുഴപ്പമില്ല. നടുവിൻ്റെ ഇപ്പൊ ചെറിയ ഇതേ ഉള്ളൂ, വേദനയുള്ളൂ. നേരത്തേക്കാളും ഒത്തിരി വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അദ്ദേഹം ഈ ഇത്രയും നാളും ഈ ഇരുപത് കൊല്ലം അല്ലേ, ഇരുപത് കൊല്ലം വേദന അനുഭവിച്ച് പല ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെന്റ് നടത്തി അതിൽ നിന്ന് തീർച്ചയായിട്ടും നല്ല ഭേദമുണ്ടായി അല്ലേ?
നടത്തി തിരുമ്മിക്കും എല്ലാം ചെയ്തിരുന്നു ഉണ്ട്.
ആയുർവേദം എല്ലാം ഉണ്ടായിരുന്നു അല്ലയോ?
തിരുമ്മിക്കും എല്ലാം ചെയ്തിട്ടുള്ള, എന്നിട്ടൊന്നും ഒരു കുറവ് വന്നിട്ടില്ല.
ആ ഹാ ഹാ
കുറച്ച് ദിവസം എനിക്കൊരു കുറവ് വരും. കഴിഞ്ഞ വർഷം പിന്നെ മാർച്ച് മാസത്തിലൊക്കെ ഞാൻ ബെൽറ്റ് വെയിറ്റ് ഇട്ട് കിടക്കുക, ബെൽറ്റ് വിട്ട് വെയിറ്റ് വിട്ട് കിടക്കുക. അന്നേരം ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പണിക്ക് പോകാൻ പണിക്ക് പോകാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെയും ഇത് തന്നെയാണ്. എനിക്ക് കാല് കാല് നിലത്ത് കുത്താൻ മേലാതെ ഞാൻ ഇത് നടക്കാൻ പോലും മേലാതെയാണ്.
ആ ഹാ ഹാ
എന്നിട്ട് എനിക്ക് കാലിന് നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ സാറേ, ഇത് ഇപ്പൊ എത്ര നാളായ കേസായിരുന്നു പറഞ്ഞേ?
ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം വരവ്.
ആ ഇപ്പം പൂർണ്ണമായിട്ടും മാറിയോ?
ഇപ്പം ഏകദേശം മാറ്റി മാറ്റിയിട്ടുണ്ട്.
ആ
ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് വരേണ്ടി വരും.
രണ്ട് പ്രാവശ്യം കൂടെ ഭേദമാ, പൂർണ്ണമായിട്ടും ഭേദമാ.
പൂർണ്ണമായിട്ട്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കായംകുളം കൊറ്റംകുളങ്ങര ഇടശ്ശേരിയിലാണ് നിൽക്കുന്നത്. ഇത് ഈ ഒരു വീട് നിങ്ങൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. അതായത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ആ വീഡിയോയ്ക്കകത്ത് വളരെ നല്ല അഭിപ്രായങ്ങളെന്ന് പറഞ്ഞാൽ ഈ മർമ്മ ചികിത്സ, മർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറും നാട്ടുവൈദ്യം പോലെ നിങ്ങൾ ഉദ്ദേശിക്കുക അതല്ല. എത്ര പഴക്കമുള്ള വേദനകൾ, പെയിൻ പെയിൻ ആയാലും അതേപോലെ വെരിക്കോസ്, അങ്ങനെ പല അസുഖങ്ങൾക്കുള്ള അതും എത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് മാറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അവിടെ ബാപ്പയും ഒരു മകനും കൂടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. എത്ര വേദനയുള്ളതും ഒരു അമ്പത് ശതമാനമെങ്കിലും നിമിഷത്തിനകം മാറിയിരിക്കും. അത് തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഡോക്ടറിനെ ഒന്ന് കാണാം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ പേരെങ്ങനെയാ?
ഇത് അബ്ദുൽ അസീസ്
ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആളുകൾക്ക് ഒത്തിരി ഭേദമായി.
വന്നിട്ടുണ്ട്.
എനിക്ക് കണ്ടമാനം കമൻറ്റുകളുണ്ടായിരുന്നു. അത് നല്ലൊരു സർട്ടിഫിക്കറ്റാണ് എനിക്കിപ്പം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീ- വീണ്ടും തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരുന്നത്. സാറേ, നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ എനിക്ക് ഒത്തിരി വ്യൂവേഴ്സ് ഇപ്പം കൂടുതലുണ്ട്. അന്നേരം പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടി ഇവിടുത്തെ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഇവിടെ നമ്മൾ മർമ്മ ചികിത്സയാണ് ചെയ്യുന്നത്. ആ, മരുന്ന് ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നൊന്നുമില്ല. നമ്മൾ പുറമെ ബാഹ്യമായിട്ട് ചെയ്യുന്ന മരുന്നുകൾ മാത്രമേ ഉള്ളൂ. ആ, നമ്മൾ മെഷീൻസ് ആണ്, അക്യുപ്രഷറിലെ എക്യുപ്മെന്റ്സ് കുറച്ച് മെഷീൻസ് ഉണ്ട്. നമുക്ക് വേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് മെഷീൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മെഷീൻസും അല്ലാതെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. നമ്മുടെ ചൊവ്വായും വെള്ളി ഒഴികെ ബാക്കി എല്ലാ ദിവസവും ക്ലിനിക് ഉണ്ടാവും.
ഇല്ലെങ്കിൽ ഉണ്ടാവും.
ക്ലിനിക് ഉണ്ടാവും. വൈറസിന് ഉള്ളിലൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾ പുറമേ ചെയ്യേണ്ട, ബാഹ്യമായിട്ട് ചെയ്യേണ്ട മരുന്നുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
അത് നമ്മൾ
അതായത് വിത്തിൻ ടൈമിൽ അസുഖങ്ങൾ മാറുന്നുണ്ട്. അതായത് പഴകിയ പത്ത് കൊല്ലമൊക്കെ പഴക്കമുള്ള അസുഖങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മിനിറ്റുകൾക്കകം മാറുന്നുണ്ടെന്ന് പറയാം. ശരിയാണോ?
തീർച്ചയായിട്ടും. കാരണം ഇത് കേൾക്കുന്നവർക്ക് വിശ്വസിക്കാൻ പാടായിരിക്കും. കാരണം അവർ കേൾക്കുമ്പോൾ വിചാരിക്കും എന്ത് വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് മർമ്മശാസ്ത്രമാണ്. മർമ്മശാസ്ത്രം നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു ലോബിയിൽ ഒതുങ്ങുന്നതല്ല. ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ മർമ്മശാസ്ത്രങ്ങൾ തന്നെ ഒരുപാടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഇപ്പൊ ഒരു മുട്ടുവേദന ആകട്ടെ, അല്ലെ നടുവേദന ആകട്ടെ, ആ വേദനയുള്ള ഭാഗത്ത് ആ വേദന കുറയ്ക്കാൻ വേണ്ടി ഒരു മർമ്മ പോയിന്റ് ഉണ്ടാവും. ആ പോയിന്റ് നമ്മൾ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈം തന്നെ ക്രമേണ ആ വേദന കുറച്ച് കുറയും. ആ ടൈമിൽ കുറഞ്ഞു എന്ന് കരുതിയിട്ട് പൂർണ്ണമായിട്ട് മാറി എന്നല്ല, പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ക്രമേണ അത് വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് വരുന്നുണ്ട്.
ഉം ഉം.
അപ്പം ഒരു ഇപ്പം ഒരു നൂറ് പേര് വന്നു കഴിഞ്ഞാൽ എയ്റ്റി ഫൈവ് പെർസെന്റേജ് ആളുകൾ നിലവിലിപ്പം മർമ്മ ചികിത്സ തന്നെയാണ്. അതിലൂടെ കപ്പിംഗ് തെറാപ്പി, ഹിജാമ എന്ന് പറയും, കപ്പിംഗ് തെറാപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അത് നോർമലി ഇന്റേണൽ ഓർഗൻസ് ഒന്നുമില്ല, ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻസിന് മാത്രം നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുള്ളൂ.
ഉം.
പിന്നെ സ്ട്രോക്ക് പേഷ്യൻസും ഇടയ്ക്ക് വരാറുണ്ട്.
ഉം ഉം. സ്ട്രോക്ക്, പെയിൻ, പിന്നെ മറ്റ് ഏതെങ്കിലും രോഗങ്ങൾക്ക് ഇപ്പം ഇപ്പം തന്നെ ആളുകൾ ഓടി നടക്കുകയാണ്, വെരിക്കോസ്.
ഇല്ല, ഇത് രണ്ടേ ഉള്ളൂ. വെരിക്കോസ്, ആ തീർച്ചയായിട്ടും വെരിക്കോസിന് നമ്മൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങോട്ട് റിസൾട്ട് കിട്ടത്തില്ല.
ആ
വേദന മാറുന്ന പോലെ പെട്ടെന്ന് വെരിക്കോസ് പെയിൻ അങ്ങോട്ട് ശമനം കിട്ടത്തില്ല. അതിനത് വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ റെമഡീസ് ഉണ്ട്, മരുന്നുകളുണ്ട്. അത് അവർ പറഞ്ഞു കൊടുത്ത സ്വമേധയാ ചെയ്യാവുന്നേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് ചില ആളുകൾ പറയുന്നേക്കാം വെരിക്കോസിന് ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ശരിയാവത്തില്ല, അതേപോലെ തന്നെ ആയുർവേദത്തിൽ അട്ടയും കൊണ്ട് കടിപ്പിക്കുകയോ.
ആയുർവേദത്തിൽ ലീച്ച് തെറാപ്പി എന്ന് പറയും.
ആ.
ആയുർവേദത്തിൽ ലീച്ച് തെറാപ്പി ചെയ്യുന്നുണ്ട്, പിന്നെ ഹിജാമ കപ്പിംഗ് തെറാപ്പി ചെയ്യുന്നവരുണ്ട്, ബ്ലഡ് ബ്ലഡ് ലെറ്റിംഗ് എന്നൊക്കെ പറയും. ഇത് ഓരോ മെത്തേഡുകളാണ്. അതേപോലെ ലേസർ ഉണ്ട്, സർജറി ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതെന്താ, നമുക്ക് ചില മരുന്ന് കഴിച്ച് മാറ്റാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ മരുന്നില്ലാതെ നമുക്ക് ഈ ചില പാരമ്പര്യ നാട്ടു വൈദ്യ മരുന്നുകളൊക്കെ ഉണ്ട്, അത് ചെയ്തൊക്കെ മാറ്റാന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഈ വേദന മാറുന്ന പോലെ പെട്ടെന്ന് അത് മാറുന്നില്ലെന്നേ ഉള്ളൂ. അത് നമ്മൾ ക്രമേണ അത് പതുക്കെ കൊണ്ടുവരാം, കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
ബുക്കിങ്ങോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ബുക്കിംഗ് ഉണ്ട്, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബുക്കിംഗ് നമ്പർ ഉണ്ടാവും. വിളിച്ചു പറഞ്ഞാൽ അവർ അറ്റൻഡ് ചെയ്തിട്ട് പേര് എഴുതിയിട്ടോളൂ. ലിമിറ്റഡ് വെച്ച് ഒരു ദിവസം ഇരുപത്തഞ്ച് പേര് വെച്ച് എടുക്കുന്നുള്ളൂ, ലിമിറ്റഡ് ആയിട്ട് എടുക്കുന്നു, അധികം ഒന്നും എടുക്കുന്നില്ല. കാരണം ഓവർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, ഒരാളെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഞാൻ ഓരോരുത്തർ വിളിച്ച് ചോദിക്കും എത്ര നേരമാണ് ട്രീറ്റ്മെന്റ് ഉള്ളത്. ഞാൻ ഒരു മണിക്കൂറെന്നേ പറയത്തുള്ളൂ. രാവിലെ വരെ വന്ന് നിൽക്കുന്നവരുണ്ട് അവിടെ, രാവിലെ വന്ന് ട്രീറ്റ്മെന്റ് കയറിയവരുണ്ട്. അപ്പം ഈ ഒരു ഫസ്റ്റ് സിറ്റിംഗ് വന്നവർ തന്നെ അത്യാവശ്യം ഓക്കെ ആയി, അതിന് കുറച്ച് ഭേദമുണ്ട് എന്ന് പറയിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ.
ആ,
ശാസ്ത്രം അങ്ങനെയാണ്. അത്രയും നമ്മൾ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ. ഇപ്പൊ പറഞ്ഞ പോലെ മെഷീൻസ് കൊണ്ട് വെച്ച് ചെയ്യുന്നുണ്ട്, മെഷീൻസ് ഇല്ലാതെ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മൾ പുറമെ നമ്മൾ മരുന്ന് മാത്രം ഈ ഓയിൽ, എന്തെങ്കിലും ചെറിയൊരു ഓയിലുണ്ട്, അത് മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നുള്ളത് ഫുഡിൽ നിന്നും നല്ല ചെറിയ വ്യായാമം നിന്നൊക്കെയാണ് ബാക്കി റിലീഫ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ബാഹ്യമായിട്ട് പുറമെ ചെയ്യേണ്ട ചെറിയ നാട്ടുവൈദ്യ നാട്ടുവൈദ്യം ബാക്കി ചെയ്യുന്നത് നാട്ടുവൈദ്യ മരുന്നുകൾ ഉള്ളിലല്ലാതെ പുറമെ ചെയ്യുന്നത് വരുന്നുണ്ട്. അപ്പം ഈ നമ്മുടെ മോഡേൺ മെഡിസിന്റെ പിതാവ് ഹിപ്പോക്രാറ്റസ് പറഞ്ഞ ഒരു മെത്തഡാണ് യൂസ് ചെയ്യുന്നത്. മരുന്നാണ് നിന്റെ ഭക്ഷണം, ഭക്ഷണമാണ് നിന്റെ മരുന്ന്. ആ ഒരു പോയിന്റിലാണ് ഞാൻ ഇപ്പോഴും നോക്കുന്നത്. ഭക്ഷണമാണ് കറക്റ്റ് മരുന്നെന്ന രീതിയിൽ കൊടുക്കുന്നത്. അതേ ഉള്ളൂ.
ഇവിടെ നിരവധി മെഷീൻസുകളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് ഓരോന്നും ഓരോ മെഷീൻസാണ്. നടുവേദനയ്ക്കുള്ളതുണ്ടാവും, ഈ മുട്ടുവേദനയ്ക്കുള്ളതുണ്ടാവും. ഇതൊക്കെ ഈ മെഷീൻസിലൊക്കെ കയറി ഒന്ന് ഇറങ്ങി ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിലീഫ് നമുക്ക് കിട്ടാറുണ്ടാവും. അത് പിന്നെ ചിലർ ചോദിക്കും, ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഈ മെഷീൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ പ്രഷർ, അക്യു പ്രഷർ എന്ന് പറയുമ്പോൾ ഓരോ പ്രഷർ മെഷീൻസാണ്. ചിലത് നമ്മൾ ഈ എർത്തടിക്കുന്ന പോലെ ആയിരിക്കും, ചിലത് ഈ നമ്മൾ മിക്സി ഓണാക്കിയിട്ട് കൈ മണ്ടയ്ക്ക് വെക്കുന്ന പോലെ ഈ ഒരു വൈബ്രേഷൻ പോലെ ആയിരിക്കും. ഈ ഒരു പ്രഷറിലാണ് ആ ഒരു പെയിൻ റിലീഫ് ചെയ്യുന്നത്. നോർമലി ചുമ്മാ വെക്കുമല്ല, ആ മർമ്മ പോയിന്റ് നോക്കിയായിരിക്കും നമ്മളിത് വെക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് കൊറ്റുകുളങ്ങര എടശ്ശേരി ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. അവിടെ മജ്ലിസ് യത്തീംഖാന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിന്റെ തൊട്ടടുത്ത് തന്നെ യത്തീംഖാനയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ ബോർഡ് കാണാം. സൗജന്യ ചികിത്സ എല്ലാവർക്കും കൊടുക്കായിരുന്നു. എന്നെ വിശ്വസിച്ച് കുറച്ച് സ്റ്റാഫുകളുണ്ട്. അപ്പൊ സൗജന്യ ചികിത്സ എല്ലാവർക്കും കൊടുക്കാൻ ശരിയാകത്തില്ല. അർഹതപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞു പൈസ ഇല്ല എന്ന് പറയുന്നവർക്ക് ഞാൻ സൗജന്യ ചികിത്സ തന്നെ കൊടുക്കുന്നത്. അത് സാധിക്കുക, സ്ട്രോക്ക് വരുന്ന പേഷ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ആ സ്ട്രോക്ക് വരുമ്പോൾ ആ ഗൃഹനാഥിൽ ആ ഒരു ഗൃഹനാഥിലാണ് ആ സ്ട്രോക്ക് വന്നതെങ്കിൽ അവരുടെ സാമ്പത്തിക സ്രോതസ് അവിടെ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എനിക്ക് ഫീസ് ചോദിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ ഫ്രീ ആയിട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓയിലിന്റെ എന്തെങ്കിലും ഫീസ് മാത്രമേ മേടിക്കുന്നുള്ളൂ. ബാക്കി ട്രീറ്റ്മെന്റ് ഫുള്ള് ഫ്രീ ആയിരിക്കും.
നമുക്ക് ബോധ്യമായാൽ തീർച്ചയായിട്ടും.
അർഹതപ്പെട്ടതാണെങ്കിൽ. ഇപ്പൊ ഞാൻ പറയാം എല്ലാവർക്കും ഫ്രീ ആന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്രീ ട്രീറ്റ്മെന്റ് ആന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ ഇവിടെ മൊത്തം ക്യൂ ആയിരിക്കും.
അതെ അതെ.
അർഹതപ്പെട്ടവർക്ക് കിട്ടണമെന്നില്ല, അർഹതപ്പെടാത്തവർക്ക് ഇത് കിട്ടും. അങ്ങനെ വേണ്ട, അർഹതപ്പെട്ടവർക്ക് മാത്രം ട്രീറ്റ്മെന്റ് കൊടുക്കും. അത് എനിക്ക് ബോധ്യമായി കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും.
മാറ്റമുണ്ടോ? ഉണ്ടോ? എന്നാ അങ്ങോട്ട് പറഞ്ഞേ.
ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്?
വ്യത്യാസമുണ്ടോ? ഏ വന്നപ്പം എങ്ങനെ ഉണ്ടായിരുന്നു? വയ്യായിരുന്നു. ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് കഴി ആദ്യമല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ? ഫസ്റ്റ് ഇപ്പം തന്നെ ഒരു അമ്പത് ശതമാനം മാറ്റമുണ്ടോ? വൈദ്യര് പറഞ്ഞ അങ്ങനെ. ഏ ഉണ്ട്. പേരെന്തുവായിരുന്നു?
ഡോളമ്മ, ശങ്കരമംഗലം.
ഡോളമ്മ. എവിടുന്നാ വരുന്നത്? ശങ്കരമംഗലം. ഇവിടെ എത്തിപ്പെട്ടത് അങ്ങനെ?
എത്തിപ്പെട്ടത് പിന്നെ ഓരോരുത്തർക്ക് ഇവിടെ വന്ന് സൗഖ്യമായിട്ട് അതറിഞ്ഞ് വന്നത്.
എന്തുവായിരുന്നു ചേച്ചിക്കുള്ള അസുഖം?
എനിക്ക് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നമായിരുന്നു.
ഈ വേരിക്കോസിന് ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ.
വലിയ വേരിക്കോസ് വെയിന് രാത്രി കിടന്ന് കിടന്ന് ഉറങ്ങിക്കൊണ്ട് കിടന്ന സമയത്താണ് ഇത് ഉരുണ്ട് കയറുന്നത്. ഉരുണ്ട് കയറിയാൽ പിന്നെ നമുക്ക് നടക്കാനും ഒക്കത്തില്ല, ആദ്യമായി വേദനയാണ്, ഭയങ്കര ശ്വാസം വരെ കിട്ടാതാവും, അത്രയ്ക്കുള്ള വേദനയായിരുന്നു.
ആ ആ
അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്ന്
ഈ ഞരമ്പ് പൊട്ടുന്നൊക്കെ ഒരു സാഹചര്യം
ആ പൊട്ടി പൊട്ടി എൻ്റെ കാലെല്ലാം പൊട്ടി.
പിന്നെ വേരിക്കോസിന്റെ പൂർണ്ണമായും മാറിക്കിട്ടി മാറിക്കിട്ടി.
ആ വേദനയെല്ലാം മാറി. പിന്നെ ഇപ്പം ഈ കൈയുടെ വേദന, കൈക്കൊരു വേദന വന്ന് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് ഞാൻ.
എവിടുന്ന് വരുവാ?
ഞാൻ തേവലക്കര.
തേവലക്കരയെന്ന് വരുവാ അല്ലയോ? എന്തുവാ അസുഖം?
എനിക്ക് നടുവേദനയായിരുന്നു. നടുവേദനയും കാലിനൊക്കെ പെരുപ്പായിരുന്നു.
ആ അതിൽ ഈ കാലിന് പെരുപ്പായിരുന്നപ്പം വേറെ എവിടെങ്കിലും പോയിട്ടുണ്ടോ?
വേറെ ഒരുപാട് ആശുപത്രികളിൽ പോയി.
ആ
ആ മരുന്നുകളെല്ലാം ഒരുപാട് കഴിച്ചിട്ടും ഒരു കുറവുമില്ല.
ഇല്ല.
അങ്ങനെ ഞാൻ പിന്നെ നിർത്തി അങ്ങ് വീട്ടിൽ ഇരുന്നേത്. എങ്ങും പോത്തൊന്നുമില്ലായിരുന്നു ഈ പെരുപ്പ് കാരണം.
ആഹാ ആഹാ
അങ്ങനെ ഇതിങ്ങനെ ഇത് അറിഞ്ഞ് ഞാൻ അങ്ങനെ ഓട്ടോ പിടിച്ച് വന്ന് അങ്ങനെ ഒന്ന് രണ്ട് വട്ടം വന്നു, മൂന്ന് വട്ടം നാല് വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മാറ്റമുണ്ട്, നടുവേദനയൊക്കെ മാറി.
സാധാരണ ബാക്കിയുള്ളിടത്തൊക്കെ പോകുന്നതിനെക്കാട്ടിലും ആദ്യമേ അതിൻ്റെ മാറ്റങ്ങൾ അറിഞ്ഞു തുടങ്ങിയായിരുന്നോ?
ആ അറിഞ്ഞു തുടങ്ങിയായിരുന്നു.
തുടങ്ങിയായിരുന്നു. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കണ്ടമാനം കാശ് കളഞ്ഞിട്ടുണ്ടോ?
ആ ഒരുപാട് കാശ് പോയി.
ആ
എല്ലാ ആശുപത്രികളും കൊല്ലത്തെല്ലാം പോയി.
ആ ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ? സാധാരണക്കാർക്ക് വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണോ?
ആ ചെയ്യാം ആന്ന് വലിയ പൈസയൊന്നുമില്ല.
ആണോ? വലിയ പൈസയൊന്നുമില്ല.
ഇല്ല,
ഇപ്പൊ എങ്ങനെയുണ്ട്? ഭേദമായോ?
ഭേദമായി നല്ല രീതിയിൽ.
നല്ല രീതിയിൽ പൂർണ്ണമായും മാറി?
ഈ എന്തോ ഹിജാമ തെറാപ്പി എന്ന് പറഞ്ഞ് ആ അത് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി മാറ്റമുണ്ട്.
ജാമ തെറാപ്പി. ആ വ്യത്യാസമുണ്ടല്ലേ?
നല്ലതാണ്. ഇപ്പം ഞാൻ കൂടുതലും നടക്കുകയും ചെയ്യും, എല്ലായിടവും പോകുന്നു.
അന്നേരം എങ്ങനെ ഇവിടെ വന്ന് പെട്ടത്?
എന്ന് തൊട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി ഇവിടെ വന്നു.
ആ ഭേദമായി കഴിഞ്ഞപ്പോഴാണോ?
അവർക്ക് കുറേ സുഖമുണ്ട് നടുവേദനയ്ക്ക്. ഭേദമായി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു.
ആണോ? അത് ഇനി നമ്മൾ ഇങ്ങനെ ഓരോരുത്തരുടെ പറഞ്ഞ് പുതിയ ആളുകളെ ഇങ്ങോട്ട് വരുത്തുക.
ആ വരും, അവരൊക്കെ വരും ഇനി. ആ ആ പറയാറുണ്ട്, സുഖമായ കാര്യം പറയാറുണ്ട്.
ആണോ? അങ്ങനെ പറയാറുണ്ടോ? <laughs> ആണോ? വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം.
എന്ത് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ ഇപ്പം തന്നെ ചേച്ചി തന്നെ പറയുന്ന പല സ്ഥലങ്ങളിൽ പോയി പോയിട്ട് ഒരു പിന്നെ മാറ്റം വന്നപ്പോഴാണ് ഇല്ലയോ?
ആ പോയിട്ടുണ്ട്. ആ ഇവിടെ വന്ന് ആന്ന് കാശ് പിന്നെ ബെൻസിയർ പിന്നെ എൻ എസും എല്ലായിടവും പോയി.
കണ്ടമാനം കാശ് കളഞ്ഞല്ലേ? എല്ലായിടം പോയായിരുന്നല്ലേ?
ആ ഡിസ്ട്രിക്റ്റിലെ എല്ലായിടവും പോയി നടുവേദനയായിട്ട്.
Thank you thank you.
പണ്ടാരം വരെ പോയി.
ആണോ?
ആ ആ ശരി.
ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.